അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹില്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസ്സലാത്തു വസ്സലാമു അലാ ഖാത്തമൻ നബിയീൻ വഅഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വസയ്യിദു വറാ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാൻ ഒരു പുണ്യകരമായ മാസമാവുന്നത്, ഷഹ്റു മുബാറക്ക് ആവുന്നത്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയാണ് പറഞ്ഞത്. അതാക്കും ഷഹ്റു റമദാൻ ഷഹ്റു മുബാറക്, നിങ്ങളിതാ റമദാനിലെത്തിയിരിക്കുന്നു. റമദാൻ മുബാറക്കായ ബറക്കത്താക്കപ്പെട്ട മാസമാകും. അങ്ങനെ ബറക്കത്താക്കപ്പെടാനുള്ള കാരണം എന്താണ്? അത് ശഅബാനിനും ശവ്വാലിനും ഇടയിലുള്ള മാസമായതുകൊണ്ടാണോ? അല്ല. പിന്നെയോ അത് ജാഹിലിയ കാലത്ത് നിലനിൽക്കാത്ത പുതിയൊരു മാസമായി വന്നതുകൊണ്ടാണോ? അല്ല. പരിശുദ്ധ ഖുർആനിലുണ്ട്, സൂറത്ത് തൗബയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ ഇന്ന ഇദ്ദത്ത് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. ലോകം സംവിധാനിച്ച അന്നു മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാസങ്ങളെ പന്ത്രണ്ടാക്കി തീരുമാനിച്ചിരിക്കുന്നു. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നാലെണ്ണം പവിത്രവും ബഹുമാന്യവും ആദരണീയവുമാക്കി അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. ആ നാല് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം എന്നീ മൂന്ന് മാസങ്ങൾ ഹജ്ജിന്റെ മാസങ്ങളായും മറ്റൊന്ന് റജബ് മാസവുമാണ്. റമദാൻ ആ ഗണത്തിൽപ്പെടുന്നില്ല. അത് യുദ്ധം നിഷിദ്ധമായ മാസമല്ല, അത് പവിത്രമായ മാസവുമല്ല. റമദാൻ പവിത്രീകരിക്കപ്പെടുന്നത്, പവിത്രമാക്കപ്പെടുന്നത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാൽപ്പതാം വയസ്സിൽ ഹിറാ ഗുഹയിലിരുന്ന് ആലോചനാ നിമഗ്നനായിരിക്കുന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ആകാശലോകത്തിൻ്റെ അത്യുന്നതങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക കൽപ്പനയുമായി മാനവരുടെ മാർഗദീപമായ പരിശുദ്ധ ഖുർആൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെ ആദ്യ അഞ്ചു വചനങ്ങൾ ഓതിക്കൊടുത്ത മാസമാണ് റമദാൻ എന്നതുകൊണ്ടാണ് റമദാൻ പവിത്രമാക്കപ്പെട്ടത്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, വിശുദ്ധ ഖുർആൻ അവതരി അവതീർണമായ മാസം.
ഹുദൻ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് തങ്ങളുടെ യഥാർത്ഥ വഴി, ജീവിതത്തിൻ്റെ രീതി, ലക്ഷ്യം, മാർഗം പഠിപ്പിച്ചു കൊടുത്ത ഗ്രന്ഥം. വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, താൻ സഞ്ചരിക്കേണ്ട വഴികളുടെ വ്യക്തമായ അറിയ അറിവ് അറിയു അറിവുകൾ. വൽ ഫുർഖാൻ, തൻ്റെ ജീവിതത്തിൽ ശരിതെറ്റുകൾ തിരിച്ചറിയാനുള്ള, സത്യാസത്യങ്ങൾ മനസ്സിലാക്കാനുള്ള, ധർമാധർമ്മങ്ങൾ മനസ്സിലാക്കാനുള്ള, ന്യായാന്യായങ്ങൾ മനസ്സിലാക്കാനുള്ള മാനദണ്ഡമായ, അളവുകോലായ, മുസൽമാന്റെ ജീവിതത്തിലെ എല്ലാം എല്ലാമായ വിശുദ്ധ ഖുർആൻ അവതീർണമായ മാസമാണ് റമദാൻ എന്നതുകൊണ്ടാണ് റമദാൻ പവിത്രമാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ റമദാൻ പരിശുദ്ധ ഖുർആനിൻ്റെ മാസമാണ്. വിശുദ്ധ ഖുർആൻ പഠിക്കാത്തവർക്ക് പഠിക്കാൻ, വായിക്കാനറിയാത്തവർക്ക് വായിച്ച് പഠിക്കാൻ തുടങ്ങാൻ, വായിക്കാനറിയാവുന്നവർക്ക് നല്ല രീതിയിൽ ഓതാൻ പഠിക്കാനും മനഃപ്പാഠമാക്കാൻ ശ്രമിക്കാനും അർത്ഥങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആശയതലത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും, അങ്ങനെ ഖുർആൻ ജീവിതത്തിൻ്റെ വഴികാട്ടിയായി, ജീവിതത്തിൻ്റെ വെളിച്ചമായി, ജീവിതത്തിൻ്റെ ആണിക്കല്ലായി, അവലംബമായി, ആശ്രയമായി സത്യവിശ്വാസിക്ക് മാറ്റാൻ കഴിയുന്ന ദിനരാത്രങ്ങളാവണം പരിശുദ്ധ റമദാനിൻ്റേത്. വിശുദ്ധ ഖുർആനെ അവഗണിച്ചുകൊണ്ടോ ഖുർആനോട് അലസത ഭാവിച്ചുകൊണ്ടോ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് പിന്നോക്കം പോയിക്കൊണ്ടോ ഒരു റമദാനിലെ നോമ്പിന് പ്രസക്തിയേ ഇല്ല മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനെ ആഴത്തിലറിയാൻ ഈ റമദാൻ നമുക്ക് പ്രചോദകമായി തീരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.